നമസ്കാരം. ട്രോളി ബാഗുകളിൽ കഞ്ചാവ് കടത്താൻ ശ്രമിച്ച യുവതികൾ പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം രണ്ട് യുവതികളും പിടിയിലായത്. ട്രോളി ബാഗുകളിലായി മുപ്പത്തിയേഴ് കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശികളായ സോണിയ സുൽത്താന, അനിത ഖാത്തൂൺ എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നാണ് യുവതികൾ ട്രെയിൻ മാർഗം എറണാകുളത്തെത്തിയത്. കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ചതായിരുന്നു. മുർഷിദാബാദിൽ നിന്നെത്തിയ ഇവർ മൂന്ന് ട്രോളി ബാഗുകളിലാണ് കഞ്ചാവ് എറണാകുളത്തെത്തിച്ചത്. ഇരുവരും പാലക്കാട് മുതൽ നിരീക്ഷണത്തിലായിരുന്നു. മറ്റൊരു യുവാവും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. പോലീസ് എത്തുന്നത് കണ്ട് ഇയാൾ രക്ഷപ്പെട്ടുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സുരക്ഷിതമായി എത്തിക്കുന്ന ഓരോ കിലോ കഞ്ചാവിനും ഇവർക്ക് കമ്മീഷൻ ലഭിച്ചിരുന്നു. ഇന്നലെ രാവിലെ പത്തോടെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ രണ്ടുപേരെയും രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. R P F R P F crime squad, railway police, DANSAF സംഘങ്ങൾ ചേർന്ന് ഇന്നലെ രാവിലെ മുതൽ സ്റ്റേഷനിൽ പരിശോധന കർശനമാക്കിയിരുന്നു. ബാഗുകളുമായി സ്ഥലം വിടാൻ ശ്രമിച്ച യുവതികളെ സംശയം തോന്നിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് തടഞ്ഞത്. പരിശോധനയ്ക്കിടെ ഇരുവരും പരുങ്ങിയതോടെ പോലീസിന് സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് എക്സൈസും ആർ പി എഫും ചേർന്ന് രണ്ടുപേരുടെയും ട്രോളി ബാഗുകൾ പരിശോധിച്ചു. ബാഗുകൾ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് വൻതോതിൽ കഞ്ചാവ് കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി ഗവൺമെന്റ് റെയിൽവേ പോലീസിന് ഇരുവരെയും കൈമാറി. റെയിൽവേ പോലീസാണ് കേസെടുത്തത്. ഇരുവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ പേർ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതും അന്വേഷിക്കുകയാണ്. കേരളത്തിലേക്ക് ട്രിപ്പ് എന്ന പേരിലായിരുന്നു ഇരുവരുടെയും ലഹരിക്കടത്ത്. ബംഗളൂരുവിൽ നിന്നാണ് ഇരുവരും കൊച്ചിയിലേക്ക് ട്രെയിൻ കയറിയത്. സാധാരണ പാലക്കാടാണ് ഇത്തരം സംഘങ്ങൾ കഞ്ചാവ് എത്തിക്കാറുള്ളത്. പരിശോധനകൾ കർശനമാക്കിയതോടെ ഇത്തവണ റൂട്ട് മാറ്റിപ്പിടിച്ചെങ്കിലും പിടിവീഴുകയായിരുന്നു. രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയായ സോണിയ പോക്കറ്റ് മണിക്കായി നേരത്തെയും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിയിട്ടുണ്ട്. ഓർഡർ പ്രകാരമുള്ള കഞ്ചാവ് ബംഗാളിൽ നിന്ന് കേരളത്തിലെത്തിച്ച് നൽകുന്ന കാരിയേഴ്സാണ് യുവതികൾ.